നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം എന്ന് പറയുന്നത് ലോകത്ത് ഇതുവരെയും കാണാത്ത യുദ്ധതന്ത്രങ്ങൾ ഇരു രാജ്യങ്ങളും ഉപയോഗിച്ച യുദ്ധങ്ങളാണെന്ന് പറയാം. കാരണം ഗ്ലൈഡറുകളിൽ കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസിൻ്റെ പോരാളികൾ ഇസ്രായേൽ പറന്നിറങ്ങുക, അവിടുത്തെ സൈനികരെ കൊല്ലുക, ആളുകളെ ബന്ദിയാക്കുക, അങ്ങനെ അങ്ങനെ ഒരുപാട് വൈവിധ്യങ്ങളായ വൈവിധ്യങ്ങളായ യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പോൾ പതിനേഴാം തീയതി സെപ്റ്റംബർ പതിനേഴാം തീയതി നടന്ന പേജർ ഇസ്രായേൽ പേ ലബനനിലെ hezbollah പോരാളികളുടെ പേജർ പൊട്ടിത്തെറിപ്പിച്ചതായാലും അങ്ങനെ യുദ്ധത്തിൻ്റെ വിവിധ മുഖങ്ങൾ ഇരു രാജ്യങ്ങളും പയറ്റിയിട്ടുണ്ട് എന്ന് പറയാം. കാരണം പേജർ ആക്രമണത്തെ പറ്റി പറയുന്നത് തന്നെ ലബനാനിലെ hezbollah പേജർ വാങ്ങിച്ചത് മൊസാദിൻ്റെ കയ്യിൽ ആയിരുന്നു എന്നാണ് വ്യക്തമാകുന്നത്. കാരണം മൊസാദിൻ്റെ ഏജൻറ്റുമാർ ഹംഗറിയിൽ ഒരു പേരിനൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത അവിടെ നിന്നാണ് പേജറുകൾ വാങ്ങിച്ചത് എന്ന്. അപ്പോൾ മൊസാദ് എന്ന് പറയുന്ന ചാരസംഘടന അത്രത്തോളം ശക്തമാണ്. അപ്പോൾ അവരുടെ കയ്യിൽ നിന്നാണ് പേജറുകൾ പോലും hezbollah അറിയാതെ വാങ്ങിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു യുദ്ധത്തിൽ പേജറുകൾ പൊട്ടിത്തെറിക്കുന്നത്, തുടർന്ന് വാക്കി ടോക്കികൾ പൊട്ടിത്തെറിക്കുന്നത്. അങ്ങനെ വിവിധങ്ങളായ യുദ്ധതന്ത്രങ്ങൾ കഴിഞ്ഞ എഴുപത് വർഷത്തോളമായി ഈ പാലസ്തീൻ ഇസ്രായേൽ പ്രശ്നം ഇങ്ങനെ രൂക്ഷമാവുകയാണ്. അപ്പോൾ ഇരു ഭാഗത്തു നിന്നും വളരെ വ്യത്യസ്തങ്ങളായ ആക്രമണ രീതികൾ ഉണ്ടായിട്ടുണ്ട്, ആ വിവിധ രീതിയിലുള്ള യുദ്ധതന്ത്രങ്ങളുണ്ടായിട്ടുണ്ട്. ഒളിമ്പിക്സിൽ ഇസ്രായേലി അത്ലറ്റ്സുകൾ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് ഇസ്രായേലികൾ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പാലസ്തീനി വിമോചക പോരാളികൾ മൊസാദിനാൽ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇത്രമേൽ കഠിനമായ ടെക്നോളജികൾ ഉപയോഗിച്ചിട്ടും ഇത്രമേൽ കഠിനമായ യുദ്ധതന്ത്രങ്ങൾ ഉപയോഗിച്ചിട്ടും പാലസ്തീൻ്റെ ആത്മവീര്യത്തെ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സംഗതിയായി നിലനിൽക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ പിന്തുണ, ലോകത്തെ ഏറ്റവും വലിയ ചാരസംഘടനയായ മൊസാദിൻ്റെ പിൻബലം എന്നിവയ്ക്കുണ്ടായിട്ടും ആത്മവീര്യത്തെ ഇസ് പാലസ്തീനികളുടെ ആത്മവീര്യത്തെ തകർക്കുവാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും ഉദാത്തമായ ഉദാഹരണമല്ല, ഏറ്റവും ഉദാത്തമായ സത്യമായി നിലനിൽക്കുന്നത്. പാലസ്തീൻ്റെ വിമോചനത്തോടു കൂടിയല്ലാതെ ഈ യുദ്ധം അവസാനിക്കുമെന്നും തോന്നുന്നില്ല. കാരണം അത് അവർക്ക് അവകാശപ്പെട്ട സ്വാതന്ത്ര്യമാണ്. അതോടുകൂടിയല്ലാതെ ഈ യുദ്ധത്തിന് ഒരു പര്യവസാനം ഉണ്ടാകുമെന്നും കരുതുന്നില്ല. ഇസ്രായേൽ ലബനാനിൽ വാക്കി ടോക്കികൾ അല്ലെങ്കിൽ പേജറുകൾ പൊട്ടിത്തെറിപ്പിക്കുക എന്ന് പറയുന്നത് അവരുടെ അനിവാര്യമായ ഒരു ഘട ഒരു ഘട്ടമായിരുന്നു. അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് നടന്നെടുക്കുമായിരുന്നു. ആ രാജ്യം അത്രമേൽ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. കാരണം ലബനനുമായി ചേർന്ന് നിൽക്കുന്ന വടക്കൻ പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് ആളുകളാണ് അഭയാർത്ഥികളായത്. കാരണം തുടരെ തുടരെയുള്ള hezbollahയുടെ ആക്രമണം, ഹമാസിൻ്റെ ആക്രമണം. അപ്പോൾ ലബനനുമായി ചേർന്ന് നിൽക്കുന്ന അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒരുപാട് ആൾക്കാർക്ക് വീട് വിട്ടൊഴിഞ്ഞ് അഭയാർത്ഥികളായ തെരുവിൽ കഴിയേണ്ടി വന്നു എന്ന അവസ്ഥ. അത് ലോകത്ത് ആദ്യമായിട്ടാണ് സംഭവിക്കുന്നത്. ഇസ്രായേലിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ ആയിട്ടാണ്. അത്രമേൽ ശക്തമാണ് ഇസ്രായേലിൻ്റെ സാങ്കേതികവിദ്യ. അയൺ ഡോമുകൾ ഉൾപ്പെടുന്ന അയൺ ഡോമുകൾ ഉൾപ്പെടുന്ന ഏത് മിസൈൽ വന്നാലും തടഞ്ഞു നിർത്താൻ കഴിയുന്ന അയൺ ഡോമുകൾ ഉൾപ്പെടുന്ന ആ സാങ്കേതിക വ്യവസ്ഥയെ വെല്ലുവിളിച്ചുകൊണ്ട് മിക്കപ്പോഴും ഹമാസിൻ്റെയും ഹൂതികളുടെയും ഒക്കെ മിസൈ മിസൈലുകൾ ഇസ്രായേലിൽ വന്നു പതിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു തിരിച്ചടി ഹിസ്ബുള്ളയ്ക്ക് കൊടുത്തില്ല എങ്കിൽ ഇസ്രായേലിൽ അതൊരു ആഭ്യന്തര യുദ്ധത്തിലേക്ക് വഴുതി മാറുമായിരുന്നു എന്നാണ് വിലയിരുത്തൽ. പക്ഷേ അതിനെ ഇസ്രായേൽ അതിജീവിച്ചിരിക്കുന്നു. ഒക്ടോബർ ഏഴിന് ഹമാസ് കൊടുത്ത പ്രഹരം, അല്ലെങ്കിൽ ഹമാസ് കൊടുത്ത നാണക്കേട്, കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ഇൻ്റലിജൻസ് ബുദ്ധികേന്ദ്രങ്ങളായ ഈ ഇസ്രായേലിനെ തകർത്തുകൊണ്ടാണ് ഹമാസിൻ്റെ പോരാളികൾ ഇസ്രായേൽ പറന്നിറങ്ങുകയും അവിടെ പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. പക്ഷെ അതിനുമേൽ അതിനേക്കാൾ വലിയ പ്രഹരം കൊടുത്ത ഇസ്രായേൽ അതിൻ്റെ എന്താണ് ആത്മാഭിമാനം തിരിച്ചു പിടിച്ചിരിക്കുന്ന സമയമാണ് സെപ്റ്റംബർ പതിനേഴെന്ന് പറയാം. പക്ഷേ ഇസ്രായേൽ ഒരിക്കലും ഒരു കരയുദ്ധത്തിലേക്ക് നീങ്ങുന്നില്ല. കാരണം എൻ്റെ വിശ്വാസവും അങ്ങനെയാണ്. കാരണം അതിർത്തിയിലൊക്കെ വടക്കൻ പ്രദേശങ്ങളിലൊക്കെ ലെബനാനുമായിട്ടുള്ള ചേർന്ന പ്രദേശങ്ങളിലൊക്കെ സൈന്യത്തെ വിന്യസിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേൽ ഒരിക്കലും ഒരു കടുത്ത നേർക്കുനേർ പോരാട്ടത്തിലിട്ട് വഴുതി വീഴില്ല. കാരണം നേർക്കുനേർ പോട്ട പോരാട്ടങ്ങൾ എത്രത്തോളം ഇസ്രായേലിന് ശക്തി പകരും എന്ന് നമുക്കറിയില്ല. കാരണം ഒരു നേർക്കുനേർ പോരാട്ടങ്ങളിൽ മിക്കപ്പോഴും ഹിസ്ബുള്ളയ്ക്കൊരു മേൽക്കൈയുണ്ട്. കാരണം കഴിഞ്ഞ ലബനാൻ അധിനിവേശ സമയത്തൊക്കെ അധിനിവേശ സമയത്തൊക്കെ ഇസ്രായേൽ മിക്കപ്പോഴും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അത്രമേൽ നേർക്ക് നേരിട്ടുള്ള പോരാട്ട പോരാട്ടങ്ങളിൽ അല്ലെങ്കിൽ നഗരകേന്ദ്രീകൃത പോരാട്ടങ്ങളിൽ ഗ്രാമകേന്ദ്രീകൃത പോരാട്ടങ്ങളിലൊക്കെ ഹിസ്ബുള്ളയ്ക്കും ഹമാസിനുമൊക്കെ ഒരു മേൽക്കൈ ഉണ്ടാക്കും. കാരണം കഴിഞ്ഞ ഒക്ടോബറിൽ പാലസ്തീനിൽ കടന്നു കയറിയതിനു ശേഷം ഇസ്രായേൽ ഒരു നേർക്കുനേർ പോരാട്ടങ്ങളിലൊക്കെ ഹമാസിൻ്റെ പോരാളികളുമായിട്ടുള്ള നേർക്കുനേർ പോരാട്ടങ്ങളിലൊക്കെ വല്ലാതെ വിഷമിക്കുന്ന ഒരു സന്ധി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കലും ഇസ്രായേൽ ലബനനിലോട്ട് ഈ സമയത്ത് കടന്നു കയറിയാൽ ഇസ്രായേൽപ്പെട്ടുള്ള സൈനികർ തന്നെ രക്ഷപ്പെടാൻ കൈകാലുകളിട്ടടിക്കുമ്പോൾ ഇസ്രായേലി സൈന്യം ഒരിക്കലും ലബനൻ്റെ അതിർത്തികരെ വരും, പക്ഷേ അതൊരിക്കലും കടന്ന് ലബനാനിലോട്ട് പോകില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെയാണെങ്കിൽ ഇസ്രായേൽ സൈനികർ അവിടെ കടുത്ത വില കൊടുക്കേണ്ടി വരും. കാരണം ഒരു നേർക്കുനേർ പോരാട്ടത്തിൽ ഹിസ്ബുള്ളയ്ക്കൊപ്പം പിടിച്ചു നിൽക്കാൻ ഒരുപക്ഷെ ഇസ്രായേൽ സൈനികർ കഴിഞ്ഞിട്ട് കഴിയാൻ സാധ്യതയില്ല. ഒരു ടെക്നോളജിക്കൽ യുദ്ധം അത് മിക്കപ്പോഴും ഇസ്രായേലിന് മേൽക്കൈ കൊടുക്കും. കാരണം അത്രമേൽ ശക്തമാണ് അവരുടെ ടെക്നിക്കൽ വിങ്ങുകൾ എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും. അതിനപ്പുറം ഒരു നേർക്കുനേർ പോരാട്ടത്തിലേക്ക് വഴുതി വീണാൽ അത് ഇസ്രായേലിന് വലിയ നഷ്ടം തന്നെ സംഭവിക്കും എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ഈ പോരാട്ടം ഒരിക്കലും എഴുപത് വർഷത്തെ നിരന്തരമായ സഹനങ്ങളുടെ ഒരു കഠിനത ഫലസ്തീനികൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടങ്ങൾ എത്രത്തോളം ജീവൻ നഷ്ടപ്പെട്ടാലും എത്രത്തോളം ചോര ചിന്തിയാലും അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. പരമമായി ഫലസ്തീനിൻ്റെ വിമോചനം, അതിനപ്പുറം ഈ യുദ്ധം അവസാനിക്കുവാൻ സാധ്യതകളൊന്നും കാണുന്നില്ല. ഒന്നുകിൽ ഇരു രാജ്യങ്ങളും തമ്മിലൊരു കോംപ്രമൈസ് എത്തുക, പരസ്പരം അംഗീകരിക്കുക, ഇസ്രായേലിനെ പാലസ്തീനും പാലസ്തീനെ ഇസ്രായേലും അംഗീകരിച്ചിട്ടുള്ള ഒരു പരമപ്രധാനമായ ഒരു കരാറിൽ ഏർപ്പെടുക, ഐക്യരാഷ്ട്രസഭയുടെ നിർദ്ദേശങ്ങൾ ഇസ്രായേൽ പിൻപ പിൻപറ്റുക എന്നതിനപ്പുറം ഇതിൽ മാറ്റങ്ങളൊന്നും ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ വിലയിരുത്തുന്നില്ല. കാരണം ഇസ്രായേൽ എന്നൊരു രാഷ്ട്രത്തിന് അതിർത്തികളില്ലാത്തൊരു രാഷ്ട്രമാണ്. അത് മിക്കപ്പോഴും സമീപസ്ഥരായ രാജ്യങ്ങളുടെ അതിർത്തികൾ പിടിച്ചെടുക്കുന്നു, അവിടെ ജൂത കുടിയേറ്റ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുന്നു. ഇതിനെ തടയിടാൻ ആരുമില്ലാത്തൊരു സാമൂഹ്യ അവസ്ഥയിലേക്ക് ലോകം കടന്നു പോകുമ്പോൾ ആത്മാഭിമാനമുള്ള ഒരു രാജ്യമെന്ന രീതിയിലും ആത്മാഭിമാനമുള്ള ജനങ്ങൾ എന്ന രീതിയിലും പാലസ്തീൻ്റെ പോരാട്ടങ്ങളെ ഏതെങ്കിലും മാമൂലുകളുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ കഴിയില്ല. അത് കണ്ടിന്യൂ ചെയ്തേ പോകും. കാരണം അതവരുടെ സ്വാതന്ത്ര്യം അവരുടെ ജന്മാവകാശമാണ്. നൂറ്റാണ്ടുകൾ നീണ്ട പോരാട്ടങ്ങൾക്കൊടുവിൽ ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്നും രാജ്യത്തെ മോചിപ്പിച്ച ഒരു രാജ്യത്ത് പിറന്നു വീണ ഒരാളെന്ന രീതിയിൽ എനിക്ക് പാലസ്തീൻ്റെ പോരാട്ടങ്ങളെ മനസ്സാ അനുകൂലിക്കാതിരിക്കാൻ തരമില്ല. സ്വതന്ത്രരായി പിറന്നു വീഴുന്ന ഓരോ പാലസ്തീനി കുട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നൽകുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.